VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് വണ്ടൂർ റോഡിൽ കാറും ഓട്ടോയും കൂട്ടിയിടിച്ച അപകടം. ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന കക്കുളം സ്വദേശികൾക്ക് പരിക്ക്. ഇന്നുച്ചയ്ക്ക് 12:15-ഓടെ വണ്ടൂർ റോഡിലെ പ്ലസന്റ് ഓഡിറ്റോറിയം സമീപത്തായാണ് അപകടം നടന്നത്. വണ്ടൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന പെരിന്തൽമണ്ണ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറും പാണ്ടിക്കാട് ഭാഗത്തു നിന്ന് വരികയായിരുന്ന ഓട്ടോയും കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തെ തുടർന്ന് തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവർ കക്കുളം സ്വദേശി കടൂപ്പാലി മുഹമ്മദ് അലി, യാത്രികരായ കക്കുളം സ്വദേശികളായ പുന്നക്കാടൻ സുബൈദ, ജസ്ല, രണ്ട് കുട്ടികൾ എന്നിവരെ ആദ്യം പാണ്ടിക്കാട്ടെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.